മാണിക്കക്കല്ലുകളെ പുകിലുകളെ എത്തപ്പ നിങ്ങളൊക്കെ വർത്താനം നോമ്പ് പറഞ്ഞു പിടിച്ച് മൂന്നായി വേഗം കഴിഞ്ഞിട്ടാ മതിനല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവുമല്ലോ. ഞാൻ മാത്രമൊന്നുമല്ല, എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേ വീഡിയോ തുടങ്ങുകയാണ്, വേഗം ലൈക്ക് അടിച്ചോണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കഴിഞ്ഞ ശേഷം ലൈക്കും തരൂല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യൂല. ലൈക്ക് അടിച്ചോണ്ടിട്ടാ, എന്നിട്ടാണ് വീഡിയോ ആണ് കണ്ടോളി. നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാ, കണ്ടോളി, നല്ല രസമുണ്ട്. ആയിച്ചുവിന്റെ പൊട്ടത്തരൊക്കെ കേൾക്കണമെങ്കിൽ ആയിച്ചും പറഞ്ഞിട്ടുണ്ട്, പാത്തും പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും കണ്ടിട്ടേ അഭിപ്രായം പറഞ്ഞോളി. പൊന്നാരന്റെ ആയിച്ചു അന്നെ കാണാൻ കാത്തിക്കേനി. ഇന്നിപ്പോ നോമ്പ് മൂന്നായി. എല്ലാ ഒന്നും രണ്ടൊക്കെ എങ്ങനെയേനി? കൊയക്ക് സീണൊക്കെ ഉണ്ടായിനാ? എങ്ങനെ ഇപ്പൊ സീണം ഇല്ലാതെ ഇരിക്കുക? അമ്മ അത് ചൂടല്ലേ പഠിച്ചോ ഞമ്മക്ക് തരുന്നത് ഈ റമദാൻ മാസത്തില്. എല്ലാ എന്താ പാട്? എല്ലാം എനിക്കുണ്ടായ പോലെ ആണോ അനക്കുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിക്കാണ്.
പൊന്നാരന്റെ പാത്തു, അതിനെ പറ്റിയൊന്നും പറയാതെ ഇരിക്കാൻ നല്ലത്. അതിന്റെ റബ്ബേ, പുറത്തേക്ക് ഇറങ്ങാൻ കജ്ജൂലടീ. എന്നോട് പറയാനേ, നേരത്തെ കാലത്ത് നീച്ചിട്ട് പെരൻ്റെ ഉള്ളിലത്തെ പണിയും കഴിച്ചിട്ട് 10 മണിയാകുമ്പോഴത്തേന് പെരൻ്റെ ഉള്ളിൽ ഇരിക്കണം. എന്നിട്ട് ആ ഫാന് ചോട്ടി ഇരുന്നാൽ കുറച്ച് സമാധാനമാണ്. എന്നോട് പറയാൻ, ഈ നോമ്പാണ് വിചാരിച്ചിട്ട് നമുക്ക് പൈപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അണ്ണാക്കിലെ വെള്ളം വറ്റണ പോലടി. വെള്ളം ഉണ്ട് കാണുമ്പോൾ എടുത്ത് മോന്താനാ തോന്നണത്. ഇടയ്ക്ക് എന്നോട് പറയാൻ ഓർമ്മ യാതാണ്ട് പൈപ്പിൻ്റെ ഓട്ടേക്ക് പോകും. പിന്നെ വിചാരിക്കും റമദാൻ മാസല്ലേ, പഠിച്ചോനെ നോമ്പ് മുറിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വലിക്കും. ആ എൻ്റെ അമ്മേ, ഒന്നും പറയണ്ടടി. ചുരുക്കി പറഞ്ഞാലേ ഇന്ന് വലിയ കുഴക്കും ക്ഷീണമൊന്നുമില്ല. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിക്കണ്, അതുകൊണ്ടാ തോന്നണേ ഒരു സമാധാനമുണ്ട്.
ആടി ആയിച്ചോ, അങ്ങനെ തന്നെയാണ് ഞമ്മക്കും. അന്നോട് പറയാൻ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ വള്ളത്തിന് ഇങ്ങനെ ഒരു ദാഹം. എന്നോട് പറയാൻ കൊല്ലിത്തെ വള്ളമൊക്കെ വറ്റിക്കണം. എത്ര വെച്ചിട്ടാ ഉമിനീരിങ്ങനെ അറക്കി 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 കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ അറക്കി അറക്കി 2 ദിവസം തള്ളി നീക്കിന്നാണ് പറഞ്ഞാ മതിയല്ലോ. ഈ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ രാത്രി നല്ലോണം മഴ പെയ്തിരിക്കണം. ഓരോ സ്ഥലത്തൊക്കെ വെള്ളപ്പൊക്കം ഇനാലാ. എന്നാലും അത്ര വെള്ളപ്പൊക്കം ഇല്ലെങ്കിലും ഭൂമി തണുക്കാനുള്ള മഴ പറിച്ചു നമുക്ക് തന്നോണ്ടേ ഇന്ന് വലിയ കുഴപ്പമൊന്നും സീണമില്ല. ഇനിയിപ്പോ ഇതേപോലെ നമുക്ക് ഈ നോമ്പ് 30 വരെ മഴ തരികയാണെങ്കിൽ അൽഹംദുലില്ലാന്നാണ് പറയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യേടി, ഓരോ പുരയിലെ വിറകും കാര്യങ്ങളൊക്കെ പുറത്താവും. നമുക്ക് അനക്കും എനിക്കൊക്കെ വിറകും കാര്യങ്ങളൊക്കെ ഔത്ത് വെക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഓരോ പുരയിലത്തെ അവസ്ഥ ഞമ്മക്ക് അറിയാൻ പറ്റൂലല്ലോ. ചിലടത്ത് ചോരുന്നുണ്ടാവും, ചിലടത്ത് പുറത്ത് വിറകുണ്ടാവും. ഒക്കെ അണ്ട് നോമ്പാണ്ട് കഴിഞ്ഞിട്ട് ശരിയാക്കാനിരിക്കണവരുണ്ടാവുമല്ലോ. അവരവസ്ഥ ആലോചിച്ചുമ്പോ മഴ വേണ്ടാന്നാണ് എന്റെ അഭിപ്രായത്തില്. പിന്നെ ഈ കുഴക്കും ക്ഷീണം കാണുമ്പോ വിചാരിക്കും മഴ തന്നാ മതിയെന്ന്. എത്താ ഇനി കാട്ടുക? ഞാൻ അങ്ങനെ ആലോചിക്കാണ്. ഈ നോമ്പ് 30 ഇന്നെ കൊണ്ട് കജ്ജൂല കേട്ടോ പൊന്നാരയച്ചോ നോക്കാന്. ഞാൻ വേണമെങ്കിൽ 10 എണ്ണം നോക്കും, പിന്നെ എന്നെ കൊണ്ട് കജ്ജൂല. ഈ പോക്ക് പോവാണെങ്കിൽ ഞാൻ തളരും.
എല്ലാ പത്തു എനിക്ക് പിരാന്തായ, എനിക്ക് നോമ്പൊക്കെ കൂടി തലേ കയറിയാ. പത്തു നോമ്പൊക്കെ നോറ്റിട്ട് ബാക്കി പിന്നെ ആര് നോക്കൂച്ചിട്ടാ? കൂട്ടക്കാർ നോക്കൂ ചേച്ചിട്ടാ.
ആ മരിച്ചു പോയാലേ വജ്ജിനെ പറഞ്ഞു വെക്കേണ്ടി വരും. ജേ ഈ പറഞ്ഞത് ഇന്നോട് പറഞ്ഞ എന്നായി, വേറെ ആരോട് പറയാൻ നിൽക്കണ്ട, കളിയാക്കൂ. പിന്നെ കുട്ടികൾക്കുണ്ട് 10 നോമ്പ്, പിന്നെ ബാല്യക്കാരികൾക്കാണ് 10 എണ്ണം, അങ്ങനെ 20 എണ്ണം. പിന്നെ വയസ്സന്മാർക്കാണ് 30. ഞമ്മക്ക് 10 20 30 നോക്കണം. എന്നിട്ടാണ് മോളെ ഒലക്കമത്തെ വർത്താനം പറയണത്. ഇതൊന്നും ഉണ്ടാ പൊയ്ക്കോ ചോർന്ന്.
പിന്നെ എന്താ കാട്ട് പൊന്നാരൻ്റെ അയച്ചോ, എന്നെ കൊണ്ട് കജ്ജൂല. ചൂട് സഹിക്കാൻ വെച്ചാത്തോണ്ടാണ് പറഞ്ഞു പോയതേ ഉള്ളൂ. അനക്കും കുഴപ്പം ക്ഷീണല്ലേ? പിന്നെ എന്താ കാട്ടടി? അത് എന്റെ റബ്ബേ, ഞാൻ അതല്ല ആലോചിക്കണത്. ഇജ്ജ് ഞാനൊക്കെ പെരൻ്റെ ഉള്ളിൽ ഇരിക്കണം, പക്ഷെ പുറത്ത് പോണ ആണുങ്ങളൊക്കെ അവസ്ഥ ആലോചിക്കണ. അറ്റിങ്ങൾക്ക് കുടുംബത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അറ്റിങ്ങൾ പുറത്ത് പോയിട്ടുണ്ടേ നോമ്പ് നോച്ചിട്ട്. ഇപ്പത്തെ ചൂട് എങ്ങനെയാ അവർക്ക് കുഴക്കും ക്ഷീണം. ഞാനൊക്കെ ഇങ്ങനെ വിചാരിക്കും, എൻ്റെ മോനൊക്കെ പണിക്ക് പോയിക്കണം, എൻ്റെ കുട്ടി എങ്ങനെയാ ആ അന്ത്യ ഓളം പണിയെടുക്കണമെന്ന് ഞാൻ ആലോചിക്കണത്. തന്നെ തന്നെ എൻ്റെ കുട്ടി ഈ 2 നോമ്പും കഴിഞ്ഞിട്ട് നോമ്പ് അറന്നിട്ട് അള്ളാ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ അത്താഴത്തിന് നീച്ചാ നീച്ച്. ഇതാണ് ഓൻ്റെ നോമ്പൊക്കല്. അത്ര ക്ഷീണം ഉണ്ടാവും. പെരേത്തെ പണിയല്ലല്ലോ, പുറത്തത്തെ പണി എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും കയറ്റുമ്പോ എങ്ങനെയാവും അവിടുത്തെ അവസ്ഥ. നമ്മക്ക് പെരേത്തെ പണി എടുക്കുമ്പോ അതിനായിട്ടുള്ള കുഴക്കക്ഷീണം ഞമ്മക്കില്ലേ? അപ്പൊ പുറത്തത്തെ പണിയൊക്കെ എങ്ങനെ ഉണ്ടാവും? അത് എൻ്റെ റബ്ബേ, ഞാൻ ഇപ്പൊ എൻ്റെ കുട്ടീൻ്റെ കാര്യമല്ല, പുറത്ത് പോണ എല്ലാ ആണുങ്ങളെ കാര്യം ഇപ്പൊ നമ്മൾ പറയണത്. എന്നാ ഒരു മാസം അവർക്ക് ലീവ് എടുത്ത് കഴിഞ്ഞാൽ കുടുംബത്തേക്ക് ആര് കൊണ്ടുവരും? ആരും തരാണ്ടെങ്കിൽ പിന്നെയും വേണ്ടേനെ. എന്താ ഇപ്പൊ അവസ്ഥ പൊന്നാരൻ്റെ അയച്ചോ.
ആ പാത്തോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കായില്ല. എൻ്റെ മൂപ്പരും എൻ്റെ മക്കളൊക്കെ രാവിലെ പണിക്ക് പോണതാണ്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ചിന്തിച്ചിട്ട് എന്താ കാര്യടി? നമ്മളെ കുടുംബത്തേക്ക് അരിയും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ അറ്റിങ്ങൾ പുറത്ത് പോയാലല്ലേ അരി സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഓരോ ഇടങ്ങറും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഇവിടെ പെരൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കൂലേ? മക്കളും മരക്കളൊക്കെ തിന്നാളല്ലടി. എത്താ പഞ്ഞി കാട്ടുക? ഏതായാലും മുക്കി തെറിപ്പിച്ച് ഒരു മാസം കഴിച്ചു കൂട്ടണം. പഠിച്ചോനെ 12 മാസം നമുക്ക് തന്നെയല്ലേ ഒരു മാസം നമ്മളോട് പട്ടിണി കിടക്കാൻ പറഞ്ഞത്. അത് നമ്മളെ കൊണ്ട് കജ്ജില്ലെങ്കിൽ നമ്മൾ എന്താ കാട്ടുക? ആ പട്ടിണി മാത്രം കിടന്നാൽ പോരാ, ഇബാദത്ത് എടുക്കണം. 5 വഖ്ത് നിസ്കരിച്ചിട്ട് പഠിച്ചവനോട് ദ്വാരിച്ച് പറയണം. അല്ലാണ്ട് ചിലരുണ്ടല്ലോ ഈ നോമ്പ് നോറ്റി പട്ടിണി കിടന്നിട്ട് അതിലൊരു കാര്യമില്ല മക്കളെ. 5 വഖ്ത് നിസ്കരിച്ചിട്ട് പഠിച്ചവനോട് പറഞ്ഞാലേ നോമ്പ് നോമ്പാവുള്ളൂ. അല്ലാണ്ട് പട്ടിണി കിടന്ന പോലെ അടുത്ത അവസ്ഥയ്ക്കാണ് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കാട്ടിൽ. ചില മക്കളൊക്കെ നോമ്പ് വെക്കും, എന്നാലോ ആ ഒരു വഖ്ത് നിസ്കരിക്കാൻ കഴിയൂല അവർക്ക്. എന്നാൽ പെരേ വന്നാലോ ഓ ക്ഷീണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എടുക്കും. ഇതാണ് മക്കളെ അവസ്ഥ. എത്ര പറഞ്ഞിട്ടാലും ഒരു കടിച്ചാണ്ട് നമ്മൾ ചാടുക. നിങ്ങൾ ചെയ്താൽ മതി, ഞങ്ങളെന്ത് കാര്യം ഒന്നും നോക്കണ്ടെന്നൊക്കെയാണ് എൻ്റെ മരക്കളും പേരക്കുട്ടികളൊക്കെ പറയണേ. എത്താ പഞ്ഞി ഞാൻ കാട്ടുക തന്നെ.
ആടി അതന്നെ മക്കളെ, ഞാൻ എൻ്റെ പേരക്കുട്ടിയോട് ഞാൻ പറയും, പൊന്നാരൻ്റെ മക്കളെ, ഇപ്പം പറഞ്ഞാൽ 10:15 സ്കൂളാണ്, വൈകുന്നേരം 3:30 സ്കൂൾ വിടും. എന്നാലും ഉണ്ടല്ലോ നിങ്ങൾക്ക് നിസ്കരിച്ചൂടെ? ഇപ്പൊ പണ്ടത്തെ രജി ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാലമാണ് ഇപ്പം. എല്ലാ സ്കൂളും എല്ലാ സൗകര്യം നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അടുത്തൊക്കെ പെരെ പോയിട്ട് ഒരു നേരത്തെ നിസ്കരിക്കാൻ ഇപ്പൊ അവർക്ക് നല്ല തൃപ്തിയുള്ള ഒരു കാര്യമല്ലേ, നാല് മക്കൾ ചെയ്യൂല. ഈ പറഞ്ഞ 100% ശരിയാണ്. ഈ റമദാൻ മാസത്തിൽ പട്ടിണി കിടക്കുകയാണ് ചില മക്കളൊക്കെ. എന്തിനാ മക്കളെ കുറ്റം പറയണത്? ചില തള്ളാരും ഉണ്ട് അങ്ങനെ. അത്തായം വെച്ചിട്ടാണ്ട് കിടക്കും, പിന്നെ അവർക്ക് നിസ്കാരമില്ല, നിലയില്ല, ഓട്ടുമില്ല, പാട്ടുമില്ല, ഒന്നുമില്ല. നോമ്പുണ്ടോ? ആ നോമ്പുണ്ട്, ഞങ്ങൾക്ക് നോമ്പുണ്ട്, എല്ലാ നോമ്പും ഞങ്ങൾ നോറ്റിക്കണം. പട്ടിണി കിടക്കണ തുല്യല്ലപ്പത്. നമ്മൾ നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 വക്ത് നിസ്കരിച്ച് പഠിച്ചതിനോട് തോരച്ച് പറയണ്ടേ, അല്ലെങ്കിൽ നമ്മൾ മുസാഫ് എടുത്ത് ഓതണ്ടേ, ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടേ? ഇത് നമ്മൾ ചെയ്യാൻ പറഞ്ഞാൽ അവർക്കൊരു ദേഷ്യമുള്ള പോലെ. നോമ്പ് നോക്കും, നേരത്തിന് തിന്നാനും കിട്ടും. എന്നാ നിസ്കാരം തന്നാലോ നിച്ചങ്ങൾക്കില്ല. എൻ്റെ മരക്കാതാ 2 മണിക്കെന്നെ തുടങ്ങും പത്തിരിപ്പണി. എന്നാലോ ആ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി ബാങ്കും കൊടുക്കും. എന്നാലുണ്ടല്ലോ നിസ്കരിക്കുക. അവർക്ക് നോമ്പ് പറ്റിയ കുഴക്ക് സീറ എന്നിട്ട് അള്ള പഠിച്ചാൽ എന്നിട്ട് എല്ലാ റൂമിൽ പോവും. പിന്നെ ഒക്കെ വരും 10 മണിക്ക് 2 പറ്റി ചോറ് തിന്നിട്ട് ആ പാത്രം കഴുകിയിട്ട് പിന്നെ കൊടുക്കും. ചിലപ്പോൾ അത്താഴത്തിന് ഇന്നലെ നീച്ചോളി, റുക്കിയാ നീച്ചോളി, സുലേഖ നീച്ചോളി എന്ന് പറഞ്ഞ് ഞാൻ ആർക്കും പൊടി വെക്കണം. നാട്ടുകാർ മുഴുവൻ കേട്ടാൽ എൻ്റെ മരക്കളും പേരക്കുട്ടികളും നീച്ചൂല. ഇതാണ് എൻ്റെ അവസ്ഥ.
പൊന്നാരൻ്റെ പാത്തോ, എൻ്റെ പെരയിൽ മാത്രമല്ല, ഇതിപ്പം എല്ലാ പെരയിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇജ്ജ് പറഞ്ഞത്. ഇജ്ജ് വിചാരിക്കും എൻ്റെ പെരയിൽ മാത്രമാണെന്ന്. പൊന്നാരൻ്റെ ബളെ, എൻ്റെ പെരയിൽ എൻ്റെ മരുക്കൾ ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ ഇജ്ജ് പറഞ്ഞത്. എൻ്റെ അമ്മേ, അത്താഴത്തിനൊക്കെ നിച്ചങ്ങളെ നീപ്പിച്ചാളെ പാട്. ലാസ്റ്റ് ഞാൻ തൊള്ളിട്ട് തൊള്ളിട്ട് ഞാൻ ലാസ്റ്റ് ചൂടാക്കുള്ളത് ചൂടാക്കും, ചോറ് എടുത്ത് വെക്കും, പ്ലേറ്റ് എടുത്ത് വെക്കും. അപ്പോൾ ഓരോരുത്തർ നീച്ച് വരും. ഇതാണ് എൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ മുക്കി തുറപ്പിച്ചിട്ട് 30 തേക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ മനസ്സിന് സമാധാനമാണ്. പിന്നെ എന്ത് കാട്ടിയാലും മണ്ടില്ലാന്ന് വെച്ചാൽ നമ്മൾ ആ ഭാഗത്തേക്കേ നോക്കൂല. ഹേയ്, വല്ലാത്തൊരു തലവേദന ഈ പിന്നെ അത്താഴത്തെ നീപ്പിച്ച് മക്കളെയും മരക്കളൊക്കെ നീപ്പിച്ചാൻ. ഓരോ കാലം ഉസാറിലെ അലാറം വെച്ചിട്ടൊക്കെ കൊടുക്കും. അലാറത്തിൻ്റെ ഒച്ച ഇട്ടിട്ട് അപ്പുറത്തെ പെരത്ത് ഇപ്പുറത്തെ പെരത്തെ ആൾക്കാരൊക്കെ നീച്ചാൽ ഓര് നീച്ചൂല. അത് കേട്ടിട്ട് നമ്മൾ നീച്ച. ഏതായാലും അന്നേറ്റ് വർത്താനം പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ല. പൊന്നാരൻ്റെ പത്തുവോ പെരയിൽ ചോൻ പണിയുണ്ട്. പത്തിരിക്ക് നമ്മൾ കൂടിക്കൊടുക്കണം, എന്നാലേ തൊള്ളേക്ക് എന്തെങ്കിലും ചാതുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അന്ന് ഓരുണ്ടല്ലോ ഇപ്പോൾ ഒരു പ്രസ്സുമട്ട അമർത്തണം, അത് തീരെ തൃപ്പതില്ല. ഞാൻ ഓരോട് പറഞ്ഞ് പ്രസ്സുമട്ട അമർത്തി നീട്ടി കണ്ട് പറ്റിക്കോളി, എന്നാൽ പിന്നെ നല്ല മീൻസ് ഉണ്ടാവുമല്ലോ. അതൊന്നും ഇപ്പം എൻ്റെ മരക്ക് പറ്റൂല. അതിന് ഞാൻ തന്നെ കുത്തിറക്കണം. ഞാൻ ഏതായാലും ഇനി നിൽക്കണില്ലടി, ഞാൻ ഇനി നാളെ ഒരുപോലെ വരണ്ടേ കേട്ടോ. ഞാൻ ഇനി ഏതായാലും പോട്ടെ. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെടി, വാലേക്കും സലാം.
പാവാണ് അപ്പം പറഞ്ഞോളൂ. വയസ്സാം കാലത്തും അതിന് പത്തിരി പരത്താനും കറി ഉണ്ടാക്കാനൊക്കെ അതിന് വിധി. ഓള് പറഞ്ഞ ശരി, തൊള്ളക്ക് നല്ല ചാതുണ്ടെങ്കിൽ നമ്മൾ തന്നെ അടുക്കളയിൽ കയറണം. പിന്നെ എൻ്റെ മക്കള് അതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രസമാണ് എന്തുണ്ടാക്കിയാലും. പിന്നെ നമ്മക്ക് പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട. ഞാൻ എപ്പോഴും ആഴ്ചൻ്റെ കാര്യം ആലോചിക്കും. മക്കളെ വളർത്തി മക്കളെ കൊണ്ട് പെണ്ണും കെട്ടിച്ചപ്പോൾ അവൾക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. അപ്പൊ മുത്തുമണികളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് എന്നാണ്ട് വിചാരിക്കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞിരിക്കുന്ന വീഡിയോന് മുന്നേ തന്നെ ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ചെയ്താലിട്ടാ. പിന്നെ എവിടെ എത്തി മക്കളെ നോമ്പൊക്കെ വലിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാ? ചിന്റെ കാര്യമാണ് അപ്പൊ വീഡിയോയിൽ പറഞ്ഞിട്ടാ. കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വെള്ളത്തിന് നല്ലോണം ദാഹിച്ചിട്ടുണ്ട്, അണ്ണാക്കുണ്ട് പിടിച്ചിങ്ങനെ വലിക്കണ പോലത്തെ അവസ്ഥ കേട്ടാ. അപ്പൊ ഞാൻ മൂന്നാല് ആൾക്കാരോടൊക്കെ ചോദിച്ചു, മൂന്നാല് ആൾക്കാരോടൊന്നും ചോദിച്ചു, ഞാൻ ഒന്ന് എൻ്റെ നാത്തൂനോടൊന്ന് ചോദിച്ചു, ഒന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരത്തിനോട് ചോദിച്ചപ്പോൾ ഒക്കെ ഉള്ള അനുഭവം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഫോണിൽ കൂടെ വർത്താനം പറയാൻ കഴിയുന്നില്ലേ, ഒന്ന് ഫോൺ വെച്ച് ഞാൻ മോൻ പറഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഒരു കുഴക്കാണ്. അപ്പൊ പിന്നെ ഇന്നലെ നല്ലോണം മഴ പെയ്തോണ്ട് ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, വീട് എടുക്കണമെന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ നല്ല ഉഷാറാക്കി നമുക്ക് പഠിച്ച മഴ തന്നിക്കണ്. പക്ഷെ മഴ തന്നെങ്കിൽ ചില പെരയിലൊക്കെ വിറക് പുറത്തുണ്ടാവും, ചിലവരൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ കഴിഞ്ഞു പോയവരുണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇടമഴയൊക്കെ പെയ്യുമ്പോൾ ചിലർക്ക് ഇടങ്ങറുണ്ടാവും, ചിലർക്ക് നല്ല സുഖം ഉണ്ടാവും. അപ്പം എന്തായാലും നോമ്പ് 30 കിട്ടി ഒരു കുഴപ്പമില്ലാതെ എല്ലാവർക്കും കിട്ടി പോന്നാൽ മതിയേനെ. പിന്നെ പുറത്ത് പോണ ആണുങ്ങളെ അവസ്ഥ സത്യം പറഞ്ഞാൽ പെരയിരിക്കാൻ നമുക്ക് ഇത്രത്തോളം കുഴപ്പമുണ്ടാകുമ്പോൾ പുറത്ത് പോകണം പണിയെടുക്കണ അവരെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. അപ്പോൾ ഓരൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് പള്ളർച്ച് തിന്നാൻ കൊടുക്കുക, ഒരു ഇനി ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ ശല്യപ്പെടുത്താതെ നിങ്ങൾ മാറി നിൽക്കുക. അത് നമ്മളെ കൊണ്ട് കഴിയണൊക്കെയാണ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ ഇനി നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തോളി, ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ചോണ്ടി, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണ്ടി. അപ്പോൾ നല്ല ഇതേപോലത്തെ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ല നോമ്പ് മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ടും കുഴപ്പം ക്ഷീണമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും ഞാൻ ദോരക്കുണ്ട്. നിങ്ങൾ എനിക്കും വേണ്ടി ദോരക്കണം. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.